ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണപുരം ആലയിൽ ആർ.എസ്.എസ് അനുഭാവിയെ അടിച്ചു പരിക്കേൽപ്പിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർമാരായ രണ്ട് ബി.ജെ.പി പ്രാദേശിക നേതാക്കൾക്കെതിരെ മതിലകം പോലീസ് കേസെടുത്തു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് മെമ്പർ സ്വരൂപ് പുന്നത്തറ, 12-ാം വാർഡ് മെമ്പർ സുബീഷ് ചെത്തിപ്പാടത്ത് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ശ്രീനാരായണപുരം ആല കുറ്റിപ്പറമ്പിൽ 66 വയസ്സുള്ള ബാബുരാജനാണ് ആക്രമണത്തിനിരയായത്. ആദ്യകാല ആർ.എസ്.എസ് പ്രവർത്തകനായ ബാബുരാജൻ ശ്രീനാരായണപുരം പഞ്ചായത്തിലേക്ക് ആദ്യമായി മത്സരിച്ച ബി.ജെ.പി സ്ഥാനാർത്ഥിയുമാണ്. ആല ക്ഷേത്ര പരിസരത്ത് വെച്ച് ബുധനാഴ്ച രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആർ.എസ്.എസ് ജില്ലാ കാര്യവാഹക് പങ്കെടുത്ത പരിപാടി സ്ഥലത്ത് വെച്ചാണ് അതിക്രമം ഉണ്ടായതെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു. കൈക്ക് പരിക്കേറ്റ ബാബുരാജൻ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ബാബുരാജന്റെ സഹോദരന്റെ മകനെ ഭീഷണിപ്പെടുത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിലുള്ള പ്രതികാരമാണ് അതിക്രമത്തിന് പിന്നിലെന്നും മൊഴിയിൽ പറയുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.